Hello, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ mahabalipuram ത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇത് കൃഷ്ണ മണ്ഡപമാണ്. അപ്പോൾ ഇതാ പുറത്ത് ഇതുപോലെ ഒരുപാട് കൊത്തുപണികളുണ്ട് കേട്ടോ. ഈ മണ്ഡപത്തിന്റെ പുറത്താണ് ഏറ്റവും കൂടുതൽ കൊത്തുപണികളുള്ളത്. അകത്തേക്ക് അങ്ങനെയില്ല. പിന്നെ ഫ്രണ്ടിൽ തന്നെ നിറയെ പില്ലേഴ്സ് ഉണ്ട്. പിന്നെ അകത്തേക്കും ഉണ്ട് കേട്ടോ കുറേ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾക്ക് ആ കൊത്തുപണികളൊക്കെ കണ്ട് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന് പോവും. അങ്ങനത്തെ ഒരു പണികളാണ് കേട്ടോ മൊത്തം. ഞാനകത്തൊക്കെ കയറി ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ചെറിയൊരു ഇതുപോലെ ഇങ്ങനെയുണ്ട്. പക്ഷേ അവിടെ പ്രതിഷ്ഠകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഈ കല്ല് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ആ കല്ലിലിങ്ങനെ എൻ്റെ കൈ പയ്യെ ഒന്ന് മുട്ടി നടക്കുന്ന സമയത്ത് പില്ലറിൽ, അപ്പോൾ ഭയങ്കരമായിട്ട് തണുത്തു. അപ്പം ഞാനിങ്ങനെ തൊട്ട് നോക്കിയതാണ് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കാരണം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടെ കണ്ട് തിരിച്ചു പോകുമ്പം കുറച്ച് ലേറ്റാവും. അപ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിള്ളേരൊക്കെ ആയിട്ട് ആകെ ടയേർഡായി പോകും. എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. ഫുഡ് കഴിക്കുന്ന സത്യത്തിൽ ഞാൻ മറന്നുപോയി എടുക്കാനായിട്ട്, അതുകൊണ്ടാട്ടോ. ബിരിയാണി ഒക്കെയാണ് കഴിച്ചത്. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു, തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയായിരുന്നു. അങ്ങനെ അപ്പോൾ അച്ഛൻ ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ട് വന്നില്ല. അച്ഛൻ പറഞ്ഞു എനിക്ക് ഇത്രയും നടക്കാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പം ഞാൻ വണ്ടി തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് തന്നെ അച്ഛൻ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല തണുപ്പും കാറ്റും തണലും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ സമാധാനമായിട്ട് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാനും ഇങ്ങനെ കാഴ്ച കണ്ട് നടക്കുവാണ്. ഷൈച്ചേട്ടൻ്റെ കൂടെയാണ് പാറു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റണേ കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ നടന്നു വരുമ്പോൾ കൃഷ്ണാസ് ബട്ടർ ബോൾ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേസ് ഉണ്ട്. ഈ കാണുന്നതാണ് വലിയ പാറക്കല്ല് കണ്ടോ, അതാണ് കൃഷ്ണാസ് ബട്ടർ ബോൾ എന്ന് പറയുന്നത് കേട്ടോ. ഇത് 250 ടൺ ഭാരമുള്ളൊരു കല്ലാണ്. അത് ചെറിയൊരു ജോയിൻ്റ് ചെയ്തേക്കുന്ന ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. അത്രയും ഭാരമുള്ള കല്ല് അവിടെ നിന്ന് അനങ്ങാതെ ഇങ്ങനെ നിൽക്കും കേട്ടോ. ഒരുപാട് നാൾ മുന്നേ ഇത് പല്ലവ രാജാക്കന്മാർ ആണല്ലോ ഇവിടുത്തെ ഇതെല്ലാം സ്മാരകങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ അവരാരൊക്കെയോ ഇത് റിമൂവ് ചെയ്യാനായിട്ട് നോക്കി, ഇവിടുന്ന് മാറ്റാൻ നോക്കി, നടന്നില്ല. അതുപോലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് ഗവർണർ ട്രൈ ചെയ്ത് നോക്കി, ഒരുപാട് ട്രൈ ചെയ്തു എന്നാണ് പറയുന്നത് അവർ, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇത് കൃഷ്ണൻ്റെ ബട്ടർ ബോൾ എന്നാണ് പറയുന്നത്. ഒരു വെണ്ണ ഉരുട്ടി വെച്ചിരിക്കുന്ന ഒരു ഷേപ്പാണിതിന്. അപ്പോൾ അത് അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. നല്ല കാറ്റാണ് അവിടെ മൊത്തം. ഇതാണ് കണ്ടോ, ചെറിയൊരു ഭാഗമാണ് ജോയിൻ്റ് ഉള്ളൂ. അങ്ങനെ പാറുക്കുട്ടി മേലേക്ക് കയറിയിട്ട്, പാറുവിനെ ആദ്യം ഞങ്ങൾ വരണ സമയത്ത് അങ്ങ് കയറിയിട്ട് ആൾക്ക് ഭയങ്കര പേടിയായിപ്പോയി, തെന്നി താഴെ വരുമെന്ന്. അതിൻ്റെ ഒരു ബഹളമാണ് കേട്ടോ കാണുന്നത്.
Head, shoulders, knees and toes. Head, shoulders, knees and toes. Head, shoulders, knees and toes. I saw ears, nose and mouth. Head, shoulders, knees and toes, knees and toes, knees and toes, that help, knees and toes, knees and toes.
Okay,
Yes, yes, yes.
very good Paru,
Eyes, eyes, eyes. Mouth, nose, nose, nose. Mouth, mouth, mouth.
super. പാറുക്കുട്ടിയുടെ പാട്ടങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ ഭയങ്കര പാടാട്ടോ. അവൾക്ക് നിർത്താൻ പറഞ്ഞ് വിഷമായി പോവും. അതുകൊണ്ട് അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടിരുന്നു. നല്ല രസമായിരുന്നു എന്തായാലും. കുഞ്ഞും പാറുവും കൂടി ഓട്ടത്തോടെ ഓട്ടമായിരുന്നു. ഈ ഇത്രയുള്ളൊരു പ്രായമായത് കാരണം ഇതുങ്ങൾക്ക് അത്ര ഒരു അറിവില്ലല്ലോ, ഇങ്ങനെ പോയാൽ വീഴും എന്നൊന്നും വലിയൊരു ബോധമില്ല. കാണുമ്പോൾ അങ്ങോട്ട് ഒരൊറ്റ ഓട്ടമാണ്. ഓട്ടത്തിൻ്റെ പുറകെ നമ്മളും കൂടെ ഓടി എത്തണമെന്നേ ഉള്ളൂ. അങ്ങനെ എന്തായാലും ഇത്രയും പേരുണ്ടായിരുന്ന കാരണം മാനേജ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നേരെ ദേ ഈ ഭാഗത്തേക്ക് വന്നു. ഇവിടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഒരു ചെറിയൊരു മണ്ഡപം മാതിരിയുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു വലിയ കിണറുണ്ട്. ഇത് എനിക്കങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റിയില്ല. ആ കിണർ ഇങ്ങനെ മൂടി വെച്ചേക്കുവാ കേട്ടോ, കവർ ചെയ്ത് വെച്ചേക്കുവാണ്. അതിൻ്റെ സൈഡിൽ കുഞ്ഞുണ്ണി കയറി ഇരിക്കുകയാണ്. ഇങ്ങനെ ഗ്രില്ലിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഉള്ളിലേക്ക് അങ്ങനെ നല്ല വീതിയുണ്ട് ആ പാറയുടെ ഇങ്ങനെ ഉണ്ടാക്കിയേക്കണതിന്. കിണറെന്ന് പറഞ്ഞാൽ കിണറല്ല, അത് വെള്ളം സംഭരിക്കുന്ന ഒരു സ്ഥലമാണ്. കിണറെന്നല്ല, ഒരു ടാങ്ക് മാതിരി കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് അത് കഴിഞ്ഞ് ഇതാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഒരു ഇത് കേട്ടോ. ഇത് വിഷ്ണുവിൻ്റെ പ്രതീകമായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അത് കഴിഞ്ഞിട്ട് ശിവനുണ്ട്, ഒരു ശിവലിംഗവും പിന്നെ മേളിലേക്ക് ശിവൻ്റെ രൂപമുണ്ട്. ഇതാണ് ബ്രഹ്മാവിൻ്റെ. ഇവിടെ വേറെ പൂജകളോ അങ്ങനെ ഒന്നുമില്ല, ഇത് മണ്ഡപം മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇത്രയും പാറക്കൂട്ടങ്ങളാണ് മൊത്തം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ബീച്ച്. ഇവിടെ നിന്ന് സൗണ്ട് വേണമെങ്കിൽ കേൾക്കാൻ പറ്റും നമുക്ക്, അത്രയും അടുത്താണ്. അപ്പോൾ നിറയെ കിളികളായിരുന്നു ഇവിടെ. ആ മരങ്ങളിൽ മൊത്തം തത്തകളാണ് കേട്ടോ. നിറയെ ഇരിക്കുന്നുണ്ട്, പറന്ന് വന്ന് ഇരിക്കുന്നു, പറന്ന് പോകുന്നു. പക്ഷെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല, കാരണം ആ ഇലയുടെ അതേ കളറാണ് അവർ. ഞാൻ കുറച്ച് നേരം ഫോക്കസ് ചെയ്തൊക്കെ നോക്കി, പക്ഷേ കണ്ടോന്നറിയില്ല, ഒന്ന് പറക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റി. അല്ലാതെ എനിക്ക് നോക്കുമ്പോൾ ചിലതൊക്കെ കാണാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഒരു വലിയൊരു പാറയുണ്ട്. അതിലിങ്ങനെ ഒരു ആനയുടെ രൂപം കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആനയും ആനക്കുട്ടിയും കൂടെ. പാറ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടോ, അത് ഒരു ആനക്കുട്ടിയുടെ രൂപമാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇവർ പോസ് ചെയ്തൊക്കെ ഇരുത്തുകയാണ്. ഇതുങ്ങൾ ചിലപ്പോൾ ഇരിക്കും, ചിലപ്പോൾ അവരുടെ വഴിക്കങ്ങ് പോകും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പോൾ ദാ ഇതാണ് ഇവിടെ ഈ ഒരു നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് പ്രതിഷ്ഠയുള്ള ഒരു അമ്പലമാണ് കേട്ടോ. ഇത് ഗണേശരഥ എന്നാണ് ഇത് പറയുന്നത്. ഒറ്റ കല്ലിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഗണേശരഥമാണ്. ഇതൊരു പിങ്ക് കളറിലെ ഗ്രാനൈറ്റിലാണ് ഇത് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല നല്ല ഭംഗിയാണ് ആ കൊത്തുപണി കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. അതല്ല, ആ ഈവനിങ്ങിലും മോർണിംഗിലും ഒക്കെ ആണെങ്കിൽ ആ ഡോറ് തുറന്ന് പൂജയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് റായഗോപുരം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ലൈറ്റ് ഹൗസ്. നമുക്ക് കാണാം ഇങ്ങോട്ട് വരുമ്പോൾ ലൈറ്റ് ഹൗസ്. ഇത് ഇൻകംപ്ലീറ്റ് ആണെന്നാണ് പറയുന്നത് ഈ ഗോപുരം. നല്ല കൊത്തുപണികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഫോട്ടോസ് എടുക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ റായഗോപുരമായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഒരു പ്രത്യേക കളറായിരുന്നു ആ ഞങ്ങൾ ഈവനിങ് ആയി അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ആ സൺലൈറ്റ് വന്നിട്ടുണ്ടല്ലോ, ഒരു ഗോൾഡൻ കളറായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട് എല്ലാം. നമുക്ക് വേറൊരു ലോകത്തിലെത്തിയിരിക്കുന്ന എന്തോ ഒരുപാട് പണ്ടത്തെ ഒരു സമയത്തേക്ക് നമ്മൾ പോയ പോലെ എനിക്കൊരു ഫീലിംഗ് തോന്നിയായിരുന്നു. ഒരു രസം. അത് നമുക്കവിടെ പോയി ഫീൽ ചെയ്യുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ്. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന സമയത്ത് എനിക്കൊരു ഇടികല്ലുണ്ടല്ലോ നമ്മുടെ, അത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിലൊരു കല്ലിൻ്റെ ഉണ്ട്, പക്ഷേ അതിൻ്റെ വാവട്ടം ഇച്ചിരി കുറവാണ്. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ ചതയ്ക്കുമ്പോൾ ചാടി ചാടി താഴെ പോകും. അപ്പോൾ ഈ mahabalipuram ത്തിൽ ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് ചെന്നൈയിൽ വന്ന ശേഷം. അപ്പോൾ എനിക്ക് ഇവിടെ എന്തൊക്കെ കിട്ടും എന്താണെന്നൊരു ഐഡിയ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഒരു ഷോപ്പിൽ കയറി കേട്ടോ. നല്ല ഷോപ്പായിരുന്നു അത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും പല വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഗ്രാനൈറ്റാണ് കേട്ടോ. ഇതാണ് ഈ ഇടികല്ലിലെ പ്രീമിയം ക്വാളിറ്റി. പല ടൈപ്പ്, അതായത് പല കളറ് പല സൈസൊക്കെയാണ്. ഈ ഗ്രീൻ കളറിൽ കണ്ടത് മാർബിളാണ്. അപ്പോൾ ഏറ്റവും വില കൂടിയതെന്ന് പറഞ്ഞാൽ ഗ്രാനൈറ്റാണ് ഈ ഇരിക്കുന്നത്. അത് പല നിറത്തിലുണ്ട്. ഇതെല്ലാം മാർബിളാണ്, വൈറ്റും ഗ്രീനും ഒക്കെ. അത് ഇത് ഈ ഗ്രാനൈറ്റിനേക്കാളും തൊട്ട് താഴെയുള്ള ഒരു ക്വാളിറ്റിയാണ്. പിന്നെ നമ്മുടെ കല്ലിൻ്റെ, സാധാരണ കല്ലിൻ്റെ അതുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ആനകൾ, അങ്ങനെ ഒരുപാട് രൂപങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഈ ഇവർ ഓർഡർ കൊടുക്കുന്നതനുസരിച്ച് പല ഡെക്കറേറ്റീവ് ഈ പീസസൊക്കെ ഇവർ ചെയ്ത് കൊടുക്കുന്നു എന്ന് തോന്നുന്നു. പിന്നെ നമുക്കവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഷ്ടം പോലെയുണ്ട്. അതൊക്കെ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. ഞങ്ങൾ പോരാനായിട്ടുള്ളൊരു വെപ്രാളത്തിലാണ് ഞാൻ കടയിൽ കയറിയത്. അത് കാരണം എനിക്ക് ഒരുപാട് സമയം കിട്ടിയില്ല. ഉള്ള സമയത്ത് ഞാൻ ഓടി നടന്ന് ഈ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് കിട്ടിയെങ്കിൽ ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിപ്പോയേനെ ഇത് കൂടാതെ. കാരണം അത്രയും നമ്മുടെ മനസ്സ് പിടിച്ചു നിർത്തുന്ന കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ശരിക്കും ഒന്ന് നോക്കാൻ എൻ്റെ കണ്ണെത്തിയില്ല എല്ലായിടത്തും എന്ന് പറയാം. അത്രയും സാധനങ്ങളുണ്ടായിരുന്നു, സമയം കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇതാ ഈ ആനക്കുട്ടൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിലയും വരെ ചോദിച്ചു, 600 രൂപയായിരുന്നു. പക്ഷേ അന്നേരം എനിക്ക് വാങ്ങിക്കാൻ തോന്നിയില്ല. ഈ ഞാൻ വാങ്ങിയ കല്ലിന് അത്യാവശ്യം വിലയായിരുന്നു. 1200 രൂപയാണ് അവർ പറഞ്ഞത്. അത് 1100 രൂപയ്ക്ക് 100 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് അവർ തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച കല്ലൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. റെഡ് കളറിലെയാണ്, ഒരു മെറൂൺ പോലത്തെ ഷെയ്ഡാണ് ഞാൻ വാങ്ങിയത്. നല്ല കല്ലാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞിതാ ഞങ്ങൾ mahabalipuram ത്തു നിന്ന് അതൊക്കെ വാങ്ങിച്ച് തിരിച്ച് പോരാണ്. അങ്ങനെ കുറേ നല്ല ഓർമ്മകളൊക്കെ ആയിട്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Thank you.